Hello friends, etho janma kalpanayil പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്യാമിൻ്റെ കള്ളി വെളിച്ചത്താവാണല്ലേ. അതിനുശേഷം ശ്യാമിനെ എല്ലാവരും കൂടി ഫയർ ചെയ്യാണ് കേട്ടോ. നമ്മുടെ അച്ചമ്മ പറയുന്നുണ്ട്, ഇത്രയ്ക്ക് നീചനും വൃത്തികെട്ടവനുമായിട്ടുള്ള ഇവനെ പോലീസിൽ ഏൽപ്പിക്കണം. അപ്പോഴേക്കും മുത്തശ്ശി, എടാ ദുഷ്ട, നീ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്നങ്ങ് പറയുന്ന നേരത്തെ നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട്, ഈ ദിവസം തന്നെ ചേച്ചിയെ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, മറിച്ച് ഇവൻ കൂടെ ജീവിക്കുന്ന ഓരോ നിമിഷവും ചേച്ചിക്കത് ആപത്താണ്, അത് ചേച്ചിയെ ബോധ്യപ്പെടുത്താൻ തന്നെയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അതിനുവേണ്ടി ഞാൻ ആകാശിനെ ആ ദൗത്യം ഏൽപ്പിച്ചിരുന്നു, ആകാശ് അത് വൃത്തിയായിട്ട് ചെയ്യുകയും ചെയ്തു എന്നങ്ങ് പറഞ്ഞതിന് ശേഷം നമ്മുടെ ആകാശ് സംസാരിക്കാണ് കേട്ടോ. ഏട്ടൻ പറഞ്ഞ് ഇവനെ നിരീക്ഷിക്കുന്നതിനൊപ്പം എനിക്ക് തോന്നി ഇവിടുന്ന് ആരോ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്നതായിട്ട്. അങ്ങനെ എനിക്ക് സംശയം തോന്നി സെലിനെ നിരീക്ഷിച്ചപ്പോഴും സെലിൻ നേരത്തെ ചേച്ചിയെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അന്ന് ഗ്യാസ് തുറന്നു വിട്ടിരുന്നല്ലോ, നമ്മളെല്ലാവരും ശ്രുതിയെ തെറ്റിദ്ധരിച്ചു അല്ലേ. അത് ചെയ്തത് സെലീന എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മനോരമയ്ക്ക് അങ്ങ് ദേഷ്യം ഇരട്ടിച്ചിട്ട്, എടീ ഇത്രയും വലിയ ഫ്രോഡിനെ ആയിരുന്നോ നമ്മൾ ഇത്രയും കാലം വിശ്വസിച്ച് കൂടെ നിർത്തിയിരുന്നത് എന്നങ്ങ് ചോദിക്കുന്ന നേരം നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട്, ആൻറ്റി വിചാരണയൊക്കെ അത് കഴിഞ്ഞിട്ട് മതി, ചേച്ചിയുടെ തീരുമാനം പറയട്ടെ എന്ന് പറയണേ. അത് കേട്ടതും നമ്മുടെ ശ്യാമുണ്ടല്ലോ കൈ കൂപ്പിയിട്ട് പറയാം, മോളെ രാജകുമാരി എന്നോട് ഒരു തവണത്തേക്ക് ക്ഷമിക്ക് എന്നങ്ങ് പറഞ്ഞതും കിട്ടി മക്കളെ മുഖത്ത് ഒറ്റ അടി. എന്നിട്ട് കൈ ചൂണ്ടിയിട്ട് പറയും, വിളിക്കരുത് എന്നെ ആ പേര്, എന്നെ കൊല്ലാനാണെങ്കിൽ അത് ഞാൻ ക്ഷമിക്കും, പക്ഷെ നിങ്ങൾ കൊല്ലാൻ പോയത് എൻ്റെ കുഞ്ഞിനെ കൂടിയാണ്, അത് ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ക്ഷമിക്കില്ല. എന്നിട്ട് കുഞ്ഞിനോട് പറയും, കുഞ്ഞാ എനിക്ക് ഇയാളെ കാണണ്ട, ഇനി നിനക്ക് എന്ത് ശിക്ഷ വേണമെങ്കിലും ഇയാൾക്ക് കൊടുക്കാം, അതിനൊരു പരിഗണനയും നീ നോക്കണ്ട. അപ്പോഴേക്കും നമ്മുടെ ആകാശ് പറയണുണ്ട്, മതി ചേച്ചി, ഇത്രയും ചേച്ചിയുടെ നാവിൽ നിന്ന് കേട്ടാൽ മതി, ഇനി ഇവനെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെ ആകാശ് പറഞ്ഞു കഴിഞ്ഞില്ല, അപ്പോഴേക്കും മനോരമ പറയുന്നുണ്ട്, ഇവളെയും വെറുതെ വിടരുത്, നിനക്ക് ഞങ്ങളുടെ കൊച്ചിനെ തന്നെ കൊല്ലണം അല്ലടി എന്നും പറഞ്ഞ് സെലിൻ്റെ അടുത്തേക്ക് പോവുകയാണ് മക്കളെ. അവിടുന്ന് നന്നായിട്ട് കൊടുക്കണം കേട്ടോ സെല്ലിനിട്ട്. അപ്പൊ സെല്ലിൻ പറയും, ആൻറ്റി വേണ്ട വേണ്ട എന്നൊക്കെ പറയണേ. അങ്ങനെ ആകാശും മോഹനനും കൂടി ശ്യാമിനെ അടിച്ച് പുറത്താക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ പ്രീതിയും മനോരമയും ഒക്കെ കൂടി സെലിനെയും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടി. അങ്ങനെ അശ്വിനും അഞ്ജലിയും തനിച്ചായി പോവാണ്. അഞ്ജലിയാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അത് കാണുമ്പോൾ നമ്മുടെ അശ്വിൻ വന്നിട്ട് അശ് അഞ്ജലിയുടെ തോളിൽ പിടിച്ചിട്ട് പറയും, ചേച്ചി ഇങ്ങനെ കരയല്ലേ. അപ്പോഴേക്കും നമ്മുടെ അഞ്ജലിക്കാണെങ്കിൽ പൊട്ടി പോവാണ്. എന്നിട്ട് അശ്വിൻ്റെ നെഞ്ചിലേക്ക് ചേർന്നങ്ങ് കരയാണ് കേട്ടോ. ചേച്ചി കരയല്ലേ പ്ലീസ്. ഇല്ല കുഞ്ഞാ, ഇനി ഒരിക്കലും ഈ ചേച്ചി കരയില്ല എന്നങ്ങ് പറഞ്ഞിങ്ങനെ നിൽക്കുവാണേ.